ഹലോ എവ്രി വൺ, ഉയർച്ചയുടെ പടവുകൾ എന്ന കഥയുടെ നാലാമത്തെ പാർട്ടിലേക്ക് കടക്കാം. ഈ കഥയുടെ അവസാന പാർട്ടാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെന്നെ ഇനിയും വിഡ്ഢിയാക്കാൻ നോക്കണ്ട. നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്കിനി കഴിയില്ല. മുബീന തിരിഞ്ഞ് ഉമ്മറത്തേക്ക് തന്നെ കയറാൻ തുടങ്ങി. എടീ, നീ എന്താടി കരുതിയത്? ഞാൻ നിന്റെ കാല് പിടിക്കുമെന്നോ? അതിനെൻ്റെ പട്ടി വരും. ഇപ്പം തന്നെ ഉമ്മാൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ വന്നത്. എനിക്ക് നിന്നെ വേണ്ട. ഒരഞ്ച് പൈസയുടെ പോലും വാല്യൂ ഇല്ലാത്ത നിന്നെയൊക്കെ ആർക്ക് വേണം? ഷാനവാസ് ദേഷ്യത്തോടെ അവിടെ നിന്നും കാറിലേക്ക് കയറി തിരികെ പോയി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം രാവിലെ ഷാനവാസ് കുടുംബത്തോടൊപ്പം നാട്ടിലെ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങി. ഭാര്യയായ ഹൈറയും രണ്ട് മക്കളും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴാ ഉദ്ഘാടനം? ഉപ്പ വിളിച്ചിരുന്നോ? ഷാനവാസ് ഹൈറയെ നോക്കി. ഇല്ല ഷാനി, ഉപ്പ ഇന്ന് വിളിച്ചിട്ടില്ല. അവിടെ എന്തെങ്കിലും തിരക്കിലായിരിക്കും. കറക്റ്റ് പത്ത് മണിക്കാണ് പ്രോഗ്രാം. ഹൈറ വേഗം കാറിലേക്ക് കയറി. ഹൈറയുടെ ഉപ്പ പുതിയതായി തുടങ്ങിയ കേക്ക് ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നതായിരുന്നു അവർ. താമസിയാതെ അവരുടെ കാർ ടൗണിലെ പുതിയ ഷോപ്പിൻ്റെ അടുത്തേക്കെത്തി. വലിയ ഒരു ജനസാഗരത്തിനടുത്തേക്കാണ് അവർ എത്തിപ്പെട്ടത്. കാറിൽ നിന്നിറങ്ങി തിക്കിലും തിരക്കിലും എങ്ങനെയോ അവർ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഹൈറ, ഇത്രയും ആളോ? ആരാണിവിടെ ഉദ്ഘാടനത്തിന് വരുന്നത്? ഷാനവാസ് സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇക്ക, നിങ്ങൾക്കറിയില്ലേ, കേരളത്തിലെ അടിപൊളി ചാനലായ ഡ്രീം വേൾഡ് യൂട്യൂബ് ചാനലിലെ കേക്ക് മേക്കറാണ് ഇന്നിവിടെ ഉദ്ഘാടനത്തിന് വരുന്നത്. ഹൈറ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. ആ പെണ്ണിൻ്റെ കേക്കിന് കേരളത്തിന് പുറത്തു പോലും കസ്റ്റമേഴ്സ് ഉണ്ട്. കഴിഞ്ഞ നമ്മുടെ ആനിവേഴ്സറിക്ക് ഉപ്പ നമുക്ക് അയച്ച കേക്ക് അത് അവളുടെ ആയിരുന്നു. ഹൈറയുടെ വാക്കുകൾ കേട്ട ഷാനവാസിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അന്ന് കേക്ക് കഴിക്കണ സമയത്ത് ഹൈറ പറഞ്ഞിരുന്നു, തൻ്റെ നാട്ടുകാരിയായ ഏതോ ഒരു ഫേമസ് യൂട്യൂബറോടാണ് കേക്ക് ഓർഡർ ചെയ്തതെന്ന്. സമയം പത്ത് മണിയോടടുക്കുകയായിരുന്നു. ഒടുവിൽ അവരെല്ലാവരും കാത്തിരുന്ന ഉദ്ഘാടന സമയം വന്നെത്തി. ഒരു തൂവെള്ള കാർ അവിടേക്ക് പതുക്കെ ഒഴുക്കിയെത്തി. ജനങ്ങൾ ആർപ്പു വിളിച്ചു. കാറിൽ നിന്നും സുന്ദരിയായ ഒരു പെൺകുട്ടി പുറത്തേക്കിറങ്ങി വന്നു. ഓളെ പോലെ തന്നെ ഓളുടെ കേക്കും അടിപൊളിയാണ്. അടുത്തുനിന്ന് ആരോ പറയുന്നത് ഷാനവാസ് കേൾക്കുന്നുണ്ടായിരുന്നു. അവന് കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്നത് അവൾ മുബീനയാണ്. ആളുകളുടെ കരഘോഷങ്ങൾക്കിടയിലൂടെ അവൾ കടന്നു വന്നു. സ്റ്റേജിൽ ഹൈറയുടെ ഉപ്പ രണ്ട് വാക്ക് സംസാരിച്ചു. ഞാനിവിടെ കേക്കിനായുള്ള ഒരു സ്പെഷ്യൽ ഷോപ്പ് തുടങ്ങുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ എന്തുകൊണ്ടും യോജിച്ച വ്യക്തി മുബീന മേഡമാണ്. നമ്മുടെ നാട്ടുകാരിയായ ഇത്രയും വലിയ ഒരു കേക്ക് മേക്കർ ഉള്ളപ്പോൾ അവരെ അല്ലാതെ ഞാൻ ആരെയാ വിളിക്കുക?
ഹൈറയുടെ ഉപ്പാന്റെ വാക്കുകൾ ഷാനവാസിന്റെ കാതിലേക്കും എത്തി. അവന്റെ നടുക്കം അപ്പോഴും മാറിയിരുന്നില്ല. ഇക്ക, നിങ്ങൾക്കറിയാവോ, ഏഷ്യാനെറ്റിലെ കേക്ക് മേക്കർ എന്ന പ്രോഗ്രാമിൽ ഫസ്റ്റ് കിട്ടിയപ്പോഴാണ് ഇവളങ്ങ് ഫേമസ് ആയത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറാണിവള്. നിങ്ങൾ വന്നേ, നമുക്കൊരു സെൽഫി എടുക്കാം. ഹൈറ ഷാനവാസിന്റെ കയ്യിൽ പിടിച്ച് അയാളെ വലിച്ച് അവൾക്കടുത്തേക്ക് കൊണ്ടുപോയി. ഹൈറയുടെ കൂടെ യാന്ത്രികമായി ഷാനവാസ് മുബീനയുടെ അരികിലേക്കെത്തി. ഒരു നിമിഷം മുബീനയുടെ കണ്ണുകൾ അയാളുടെ മുഖത്ത് ഉടക്കി നിന്നു. തനിക്ക് നഷ്ടപ്പെട്ടു പോയത് ഒരു വൈരക്കല്ലായിരുന്നു എന്നത് ഷാനവാസ് തിരിച്ചറിയുകയായിരുന്നു. മുബീന ആളാകെ മാറിയിരിക്കുന്നു. അവൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ഇപ്പോൾ തനിക്കരികിൽ നിൽക്കുന്ന ഹൈറ അവളുടെ അടുത്ത് ഒരു പുൽക്കൊടി മാത്രമാണെന്ന് അവന് തോന്നി. തന്റെ കയ്യിലുള്ളപ്പോൾ ഇവളെ തിരിച്ചറിഞ്ഞില്ലല്ലോ, പരിഗണന കൊടുത്തില്ലല്ലോ. അയാൾക്ക് നിരാശ തോന്നി. ഒരപരിചിതയെപ്പോലെ അവൾ അയാളുടെ കുടുംബത്തിനൊപ്പം സെൽഫി എടുത്തു. സ്വയം അധ്വാനിച്ചുണ്ടാക്കിയ അഭിമാനത്തോടെ തലയെടുപ്പോടെ അവൾ അയാൾക്കൊരു മറുപടി കൊടുത്ത സംതൃപ്തിയോടെ തിരികെ മടങ്ങുകയായിരുന്നു. അവളുടെ കൂടെ അവളുടെ പൊന്നാങ്ങളയായ ഷമീറുമുണ്ടായിരുന്നു. ആ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും തിരികെ പോകുമ്പോൾ തന്റെ കാറിലേക്ക് കയറുകയായിരുന്ന മുബീന ഷമീറിന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉയർച്ചയുടെ പടവുകൾ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു പുതുപുത്തൻ കഥയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.